കുറച്ചു കഴിഞ്ഞതും ഫോട്ടോഗ്രാഫർ വന്ന് പൊന്നുവിനെ വിളിച്ചുകൊണ്ടുപോയി. അവർ ഇനി ഇപ്പോഴേ അവളെ വിടില്ലെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ പിള്ളേർ സെറ്റ്, അതായത് മീനുവും മിക്കുവും നേഹയും അവിടെ വായി നോക്കാൻ ഇറങ്ങി. വെളിയിലേക്കിറങ്ങിയ മീനുവും നേഹയും മുൻപിൽ നിൽക്കുന്ന ആളുകളെ കണ്ടതും വായും പൊളിച്ചു നിന്നുപോയി. ആൽബിയും അപ്പുവും ബ്ലൂ കളർ ഷർട്ടും മുണ്ടുമൊക്കെ ഇട്ടുകൊണ്ട് അവിടെ നിൽക്കുകയായിരുന്നു. അവിടെ വന്ന പെൺകുട്ടികളുടെ എല്ലാം കണ്ണുകൾ അവരുടെ മുഖത്തും ശരീരത്തിലും ഓടി നടന്നു. അത് കണ്ട നമ്മുടെ പിള്ളേരുടെ മുഖം കടന്നൽ കുത്തിയതുപോലെ വീർത്തു. എന്തിനു പറയുന്നു, അനീറ്റയുടെ മുഖം പോലും ആൽബിയുടെ നേരെയാണ്. അതും കൂടി കണ്ടതും നേഹയുടെ സകല നിയന്ത്രണവും പോയി. അപ്പോഴാണ് അവൾ പെട്ടെന്ന് പൊന്നുവിൻ്റെ ജ്യൂസിൽ അവളെന്തോ കലക്കിയതോർത്തത്. അവൾ മീനുവിനോട് പറഞ്ഞിട്ട് ഓടിപ്പോയി ആ ജ്യൂസ് എടുത്തുകൊണ്ട് വന്നു. അവിടെ സെർവ് ചെയ്യുന്ന ഒരു ആൺകുട്ടിയുടെ കയ്യിൽ കൊടുത്തിട്ട് അവനോടെന്തോ പറഞ്ഞു. അവൻ അതും വാങ്ങി അനീറ്റയുടെ കയ്യിൽ കൊണ്ടു കൊടുത്തു. ഇതൊന്നും അറിയാതെ അനീറ്റ ആ ജ്യൂസ് ആസ്വദിച്ചു കുടിച്ചു. കുറച്ചു കഴിഞ്ഞതും അനീറ്റയ്ക്കെന്തോ തല കറങ്ങുന്നത് പോലെ തോന്നി. അവൾ അവളുടെ കൂട്ടുകാരിയോടത് പറഞ്ഞു. അവളുടെ കൂട്ടുകാരി ഉടനെ അവളെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയി. ഫോട്ടോഗ്രാഫർ ഫോട്ടോസൊക്കെ എടുത്തിട്ട് പൊന്നുവിനെ വിടാൻ നിന്നതും പിള്ളേർ സെറ്റ് എല്ലാം കൂടി വന്ന് അവളുടെയും റിച്ചിയുടെയും കൂടെ സെപ്പറേറ്റ് ആയിട്ട് ഫോട്ടോസൊക്കെ എടുക്കാൻ തുടങ്ങി. റിച്ചിയെയും പൊന്നുവിനെയും വിളിക്കാൻ വന്ന ആൽബിയും അപ്പുവും മീനുവിനെയും നേഹയും കണ്ട് വാ തുറന്നു നിന്നു. ഒരു ലെഹങ്കയാണ് മീനുവിൻ്റെ വേഷം. അതിന് ചേരുന്ന കളർ മാലയും വളയും കമ്മലും ഒക്കെ അവൾ ഇട്ടിട്ടുണ്ട്. മുഖത്തൊക്കെ ചമയങ്ങളുണ്ട്. സാധാരണ ഡ്രസ്സിൽ അവളെ കാണുന്നതിനേക്കാൾ ഭംഗി ഇതിലാണെന്ന് അവന് തോന്നിപ്പോയി. പൊന്നുവിൻ്റെയും റിച്ചിയുടെയും കൂടെ ഓരോ പോസിൽ ഫോട്ടോ എടുത്ത് പൊളിക്കുകയാണ് അവൾ. ആൽബി നേഹയെ നോക്കി. ഒരു ഗ്രീൻ കളർ സാരിയാണ് വേഷം. അതിനു ചേരുന്ന മാലയും വളയും കമ്മലും ഒക്കെ ഇട്ടിട്ടുണ്ട്. അവളും ഫോട്ടോ എടുത്ത് പൊളിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ ചെക്കന്മാർ വായി നോക്കുന്നത് പാവം പിള്ളേർ കണ്ടില്ല. കുറച്ചു കഴിഞ്ഞതും ആൽബിയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അവളുടെ സാരി വയറിൽ നിന്ന് മാറിക്കിടക്കുകയായിരുന്നു. ഫോട്ടോഗ്രാഫറിൻ്റെ കൂടെ വന്ന ചെക്കൻ കണ്ണെടുക്കാതെ അവളെ തന്നെ നോക്കുകയായിരുന്നു. അതും കൂടി കണ്ടതും ആൽബിയുടെ ദേഷ്യം ഇരട്ടിയായി. നിർത്ത്, ആൽബി ഉച്ചത്തിൽ പറഞ്ഞതും റിച്ചി ഉൾപ്പെടെ എല്ലാവരും ഞെട്ടി. എന്താടാ? റിച്ചി സംശയത്തോട് ചോദിച്ചു. പെട്ടെന്നാണ് ആൽബിക്ക് താൻ ചെയ്തത് എന്താണെന്ന് ഓർമ്മ വന്നത്. അത് പിന്നെ ചേട്ടായി, മിന്നുകെട്ടിന് സമയമായി, അവിടെ എല്ലാവരും വിളിക്കുന്നുണ്ട്. അവൻ എങ്ങനെയോ പറഞ്ഞൊപ്പിച്ചു. ദാ വരുന്നു. റിച്ചി അതും പറഞ്ഞ് പൊന്നുവിനെയും വിളിച്ചുകൊണ്ട് പള്ളിക്കകത്തേക്ക് പോയി. പുറകെ ഫോട്ടോഗ്രാഫറും പോയി. മിക്കുവും മീനുവും പോകാൻ നേരം മീനു അപ്പുവിനെ നോക്കി. എന്നാൽ അവൾ നോക്കുന്നത് കണ്ടതും അപ്പു പെട്ടെന്ന് തന്നെ നോട്ടം മാറ്റി അവരുടെ കൂടെ നടന്നു. അത് കണ്ടതും മീനുവിന് ഭയങ്കര വിഷമമായി. എങ്ങനെയെങ്കിലും ഇന്ന് തന്നെ അപ്പുവിനോട് സംസാരിക്കണം എന്നവൾ തീരുമാനിച്ചു. അവരുടെ ഒപ്പം പോകാൻ നിന്ന നേഹയെ ആൽബി അവിടെ പിടിച്ചു നിർത്തി. എന്താ? അവൾ പേടിച്ച് അവനോട് ചോദിച്ചു. നിന്നെ ആരാ സാരി ഉടുപ്പിച്ചത്? അവൻ സമാധാനത്തോടെയാണ് അവളോടത് ചോദിച്ചത്. ഞാൻ തനിയെ ഉടുത്തതാ, അവൾ അവനോട് മറുപടി പറഞ്ഞു. നേരെ ഉടുക്കാൻ വയ്യെങ്കിൽ ഇമ്മാതിരി കോലം കെട്ടാൻ നിൽക്കരുത്. ഞാൻ എന്ത് ചെയ്തെന്നായി പറയുന്നേ? അവൾക്കും അത് കേട്ട് ദേഷ്യം വന്നിരുന്നു. നീ തന്നെ സ്വയം ഒന്ന് നോക്ക്. അവൻ കൈകെട്ടി അവളുടെ മുൻപിൽ നിന്നു. അവൾ സ്വയം തന്നെ തന്നെ ഒന്ന് നോക്കി. സാരി വയറിൽ നിന്നും മാറി വയർ അനാവൃതമായി കിടക്കുകയായിരുന്നു.
ഇത് കണ്ടതും അവൾക്ക് അവനെ നോക്കാൻ ചമ്മല് തോന്നി. അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവർ നിന്നിരുന്ന സ്ഥലത്തിന്റെ പുറകുവശത്തായിട്ട് പോയി. സാരി ശരിയായിട്ട് ഉടുക്കടി. അവൻ അതും പറഞ്ഞ് തിരിഞ്ഞു നിന്നു. അവൾ പതിയെ സാരി നേരെ ഉടുക്കാൻ തുടങ്ങി. അവൾ നാട്ടുകാരെ മുഴുവൻ കാണിച്ചുകൊണ്ട് നടക്കുക. അവൻ അവിടെ നിന്ന് പതിയെ പറഞ്ഞു. മനഃപൂർവ്വം അല്ലല്ലോ. അവൻ പറയുന്നത് കേട്ടതും അവൾക്ക് വിഷമമായി. അവളുടെ ശബ്ദം ഇടറിയിരുന്നു. പെട്ടെന്ന് അവൻ തിരിഞ്ഞു നിന്ന് അവളുടെ മുഖം കയ്യിലെടുത്ത് അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചു. അവൾ ഞെട്ടി അവന്റെ മുഖത്തേക്ക് നോക്കി. സോറി, ദേഷ്യം വന്നപ്പോൾ പറഞ്ഞു പോയതാ. അത്രയും പറഞ്ഞ് അവൻ തിരിഞ്ഞു നടന്നു. യാന്ത്രികമായി അവളും അവന്റെ പുറകെ നടന്നു. എന്നാൽ അവളുടെയും അവന്റെയും ചുണ്ടിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. എല്ലാവരും അധികം വൈകാതെ തന്നെ പള്ളിയിലേക്കെത്തി. റിച്ചിയുടെ കാറ് പള്ളിമുറ്റത്തേക്ക് വന്നു. ഡ്രൈവർ സീറ്റിൽ നിന്ന് കിച്ചുവും കോ ഡ്രൈവർ സീറ്റിൽ നിന്ന് റിച്ചിയും ഇറങ്ങി. പുറകിലത്തെ സീറ്റിൽ നിന്ന് വിൽസണും ആനിയും മീനുവും ഇറങ്ങിയിരുന്നു. പൊന്നൂനെയും കൊണ്ടുള്ള കാറ് പുറകിൽ വന്നു നിന്നു. കോ ഡ്രൈവർ സീറ്റിൽ നിന്ന് പൊന്നുവും ഡ്രൈവർ സീറ്റിൽ നിന്ന് ആൽബിയും പുറകിൽ നിന്ന് ജോണും അമ്മച്ചിയും അന്നയും ഇറങ്ങി. അവിടെയും ഫോട്ടോഗ്രാഫർ ചേട്ടൻ വെറുതെ വിട്ടില്ലെന്ന് തന്നെ പറയാം. പള്ളിയിലേക്ക് കയറുന്നതിന് മുൻപേ തന്നെ അവരെ രണ്ടുപേരെ നിർത്തി ഫോട്ടോസൊക്കെ എടുപ്പിച്ചു. ആദ്യം റിച്ചിയും ആനിയും വിൽസണും കിച്ചുവും പള്ളിക്കകത്തേക്ക് കയറി. പുറകിലായി പൊന്നുവും ജോണും അന്നയും കയറി. അവർ രണ്ടുപേരും അവളുടെ അപ്പുറവും ഇപ്പുറവും നിന്നിരുന്നു. അവർക്ക് പുറകിലായി പെൺപിള്ളേരും പുറകിലായി ആൺപിള്ളേരും കയറി. എല്ലാവരും നീല കളർ ഡ്രസ്സിൽ തിളങ്ങി നിൽക്കുകയായിരുന്നു. പൊന്നുവിനെ കൊണ്ടുവന്ന് റിച്ചിയുടെ അടുത്തായി നിർത്തി. അവൻ അവളെ നോക്കി കണ്ണു ചിമ്മി കാണിച്ചു. അവളും നാണത്താൽ അവനെ നോക്കി ചിരിച്ചു. അച്ഛന്റെ ചൊല്ലുകൾ ആ പള്ളിയിൽ മുഴുകിക്കേട്ടു. ആദ്യം രണ്ടുപേരുടെയും മോതിരങ്ങൾ വാഴ്ത്തി പ്രാർത്ഥിച്ചു. അച്ഛൻ രണ്ടുപേർക്കും അത് തന്നെ ഇട്ടുകൊടുത്തു. റിച്ചിയുടെ പേരെഴുതിയ മോതിരം പൊന്നുവിനും പൊന്നുവിന്റെ പേരെഴുതിയ മോതിരം റിച്ചിക്കും ഇട്ടുകൊടുത്തു. അതിനുശേഷം റിച്ചിക്ക് കൊടുക്കുന്ന സ്വർണമാല അച്ഛൻ റിച്ചിയുടെ തലയ്ക്ക് മുകളിൽ വെച്ച് വാഴ്ത്തിക്കൊണ്ട് അവൻ ഇട്ടുകൊടുത്തു. അവസാനമായി മിന്നു വാഴ്ത്തിക്കൊണ്ട് പൊന്നുവിന്റെ കഴുത്തിൽ അച്ഛൻ വെച്ചു കൊടുത്തതും റിച്ചി പുറകിൽ നിന്നും നൂല് കെട്ടിക്കൊടുത്ത് അവളെ അവന്റെ സ്വന്തമാക്കിയിരുന്നു. അതിനുശേഷം അച്ഛന്റെ നിർദ്ദേശം അനുസരിച്ച് അവനെടുത്ത മന്ത്രകോടി അവളുടെ തലയിൽ വെച്ചു കൊടുത്തു. അവൾ ആ സാരിയുടെ തുമ്പുകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് അത് സ്വീകരിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അത് മനസ്സിലാക്കിയെന്ന പോലെ അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. അമ്മച്ചിയുടെയും അന്നയുടെയും ആനിയുടെയും കണ്ണുകൾ നിറഞ്ഞു. അച്ഛൻ റിച്ചിയുടെ വലത് കൈയിൽ പൊന്നുവിന്റെ വലത് കൈകൾ ചേർത്തു കൊടുത്തു. അങ്ങനെ റിച്ചി അവളെ തന്റെ നല്ല പാതിയാക്കിയിരുന്നു. പള്ളിയിൽ വെച്ച് അച്ഛന്റെ കൂടെയും കുടുംബാംഗങ്ങളുടെ കൂടെയും ഫോട്ടോസ് എടുത്തതിനു ശേഷം അവർ പള്ളിക്ക് വെളിയിലേക്ക് ഇറങ്ങി. നേരത്തെ തയ്യാറാക്കി നിർത്തിയ കുഞ്ഞുകുട്ടികൾ റിച്ചിക്കും പൊന്നുവിനും മാലയും ബൊക്കയും കൊടുത്തു. പിന്നീട് അങ്ങോട്ട് ഫോട്ടോ സെക്ഷനായിരുന്നു. ഫുഡ് കഴിക്കാൻ ഓഡിറ്റോറിയത്തിൽ കയറിയപ്പോഴും ക്യാമറ ചേട്ടന്മാർ അവരെ വെറുതെ വിട്ടില്ല. പൊന്നൂനാണെങ്കിൽ രാവിലെ ഒന്നും കഴിക്കാത്തത് കൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. ഇച്ചായ, എന്താടാ? അവൻ അരുമയായി തന്നെ അവളോട് ചോദിച്ചു.
വിശക്കുന്നു ഇച്ചായ, ഇതൊക്കെയൊന്ന് നിർത്താൻ പറയുവോ? അവൾ അവനെ നോക്കി ചോദിച്ചതും അവൻ അവളോട് വല്ലാത്ത വാത്സല്യം തോന്നി. ചേട്ടാ മതി ഫോട്ടോസ്, ഇനി പിന്നെടുക്കാം, റിച്ചി അവരെ നോക്കിക്കൊണ്ട് പറഞ്ഞു. 2 ഫോട്ടോസും കൂടി, അയാൾ അവനോട് പറഞ്ഞതും അവൻ അയാളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അയാൾ അത് കണ്ടതും ഫോട്ടോ എടുപ്പങ്ങ് നിർത്തി. ആനി അവളെ വന്ന് വിളിച്ചുകൊണ്ട് പോയി. കുറച്ചു കഴിഞ്ഞതും റിച്ചി വാങ്ങിക്കൊടുത്ത മന്ത്രകോടി ഉടുത്ത് അവൾ ഇറങ്ങി വന്നിരുന്നു. അതിൻ്റെ കൂടെ അന്ന് വാങ്ങിയ കുറച്ച് സ്വർണവും ഇട്ടിരുന്നു. അവൾക്ക് നന്നായിട്ട് ആ കളർ ചേരുന്നുണ്ടെന്ന് റിച്ചിക്ക് തോന്നി. റിച്ചി അവളെ തന്നെ നോക്കി നിന്നു. ഇത് കണ്ട ക്യാമറ ചേട്ടൻ അവർ രണ്ടുപേരും അറിയാതെ തന്നെ അത് വീഡിയോ എടുക്കാൻ മറന്നില്ല. അവൾ വന്നതും അവർക്കുള്ള ഫുഡ് വിളമ്പി. അവർക്ക് ഒരു പ്ലേറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. റിച്ചി സംശയത്തോടെ പിള്ളേർ സെറ്റിനെ നോക്കി. അവരെല്ലാം ഓഡിറ്റോറിയത്തിൻ്റെ ഭംഗി ആസ്വദിച്ചു നിന്നു. മനഃപൂർവ്വം അവർ പണിഞ്ഞതാണെന്നും റിച്ചിക്ക് പൊന്നൂനും മനസ്സിലായി. ചോറ് വിളമ്പിയതും പിള്ളേർ സെറ്റ് എല്ലാം കൂടി മുൻപിൽ വന്നു നിന്നു. റിച്ചി എന്താണെന്നുള്ള രീതിയിൽ പിരികം പൊക്കി അവരെ നോക്കി. നിങ്ങൾ പരസ്പരം വാരിക്കൊടുത്ത് കഴിച്ചാൽ മതി, ആൽബി പറഞ്ഞതും പൊന്നുവും റിച്ചിയും പരസ്പരം നോക്കി. പിന്നെ റിച്ചി കുറച്ച് ചോറെടുത്ത് പൊന്നുവിന് വായിൽ വെച്ചു കൊടുത്തു. പൊന്നു തിരിച്ചും. അവർ പരസ്പരം വാരിക്കൊടുത്ത് ഫുഡ് കഴിച്ചു. ക്യാമറ ചേട്ടൻ അതൊക്കെ പകർത്താനും മറന്നില്ല. ചോറുണ്ട് കഴിഞ്ഞതും നമ്മുടെ കൊച്ചിന് കുറച്ച് ഉന്മേഷമൊക്കെ വന്നു തുടങ്ങി. കൊച്ചു ക്യാമറ ചേട്ടനെ വിളിച്ചു വരുത്തി ഒറ്റയ്ക്കും പെൺപടകളായിട്ടും റീൽസും ഫോട്ടോസും എടുക്കാൻ തുടങ്ങി. ആൽബി അപ്പുവിനെയും രണ്ട് സൈഡിലായിട്ട് നിർത്തിയും അവർ അവളെ പൊക്കിയെടുത്തും ഫോട്ടോസ് എടുത്ത് തകർത്തു. ഫോട്ടോ എടുപ്പൊക്കെ കഴിഞ്ഞ് അവർ നേരെ റിച്ചിയുടെ വീട്ടിലേക്കെത്തി. ആനി അവളെ ബൈബിള് കൊടുത്ത് കൈപിടിച്ച് കയറ്റി. ഒരു ഗ്ലാസ് പാല് കൊണ്ടുവന്ന് റിച്ചിക്കും പൊന്നുവിനും ആനി കൊടുത്തു. ആനി അവളെ കെട്ടിപ്പിടിച്ച് ഉമ്മയും കൊടുത്തു. അവൾ തിരിച്ചും കൊടുത്തു. പിള്ളേർ സെറ്റെല്ലാം അത് കഴിഞ്ഞ ഉടനെ പൊന്നുവിൻ്റെ വീട്ടിലേക്ക് തിരിച്ചു. ഫസ്റ്റ് നൈറ്റിന് പണി കൊടുക്കണമല്ലോ. റിച്ചിയുടെ വീട്ടിലും ആൽബിയുടെ വീട്ടിലുമായിട്ട് നിന്നും ഇരുന്നും ഒക്കെ ക്യാമറ ചേട്ടൻ കുറേ ഫോട്ടോസ് എടുപ്പിച്ചു. എല്ലാം ഒരുക്കേണ്ടതുകൊണ്ട് തന്നെ അന്നയും ജോണും കുറച്ച് മുൻപേ തന്നെ പോയിരുന്നു. പൊന്നുവും റിച്ചിയും വിശ്വയും അരുണും കിച്ചുവും കൂടിയാണ് പൊന്നുവിൻ്റെ നാട്ടിലേക്ക് പോയത്. മിന്നുവിനും മിക്കുവിനും നേഹയ്ക്കും ഒരു റൂമാണ് കൊടുത്തത്. ആൺപിള്ളേർക്ക് അതിനടുത്തുള്ള റൂമും കൊടുത്തു. പിള്ളേർ നേരത്തെ വന്ന് റിച്ചിയുടെയും പൊന്നുവിൻ്റെയും റൂമൊക്കെ സെറ്റ് ചെയ്തു. പിള്ളേരെല്ലാം ഉറങ്ങിയും ഫ്രഷായും സമയം കളഞ്ഞു. നേഹയാണ് ആദ്യം എഴുന്നേറ്റത്. അവൾ എഴുന്നേറ്റ് ഫ്രഷായി റൂമിന് വെളിയിലേക്ക് ഇറങ്ങി. മുകളിലായി ഉണ്ടായിരുന്ന ബാൽക്കണിയിലേക്ക് പോയി. അവൾ അവിടെ ചെന്നതും ആൽബി ആരോടോ ഫോണിൽ സംസാരിക്കുന്നത് കണ്ടു. അവൾ അവനെ തന്നെ നോക്കി നിന്നു. ഫോൺ വിളിച്ചിട്ട് തിരിഞ്ഞു നോക്കിയ ആൽബി കാണുന്നത് തന്നെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുന്ന നേഹയാണ്. അവളുടെ ആ നോട്ടം കണ്ടതും അവന് ചിരി വന്നു. ഒരു പാവാടയും ടോപ്പുമാണ് അവളുടെ വേഷം. സാരി ഉടുത്തപ്പോൾ തോന്നിയ വലിയ പെണ്ണിൽ നിന്നും ഇപ്പോൾ അവൾ ഒരു കുഞ്ഞു കുട്ടിയായതുപോലെ അവന് തോന്നി. അവൻ അവളുടെ അടുത്ത് വന്നിട്ടും അവൾക്ക് ഒരു കുലുക്കവും ഉണ്ടായിരുന്നില്ല. അവൻ അവളുടെ അരയിലൂടെ കൈയിട്ട് അവൻ്റെ അടുത്തേക്ക് ചേർത്തതും സ്വപ്നത്തിൽ നിന്നും ഞെട്ടി എഴുന്നേൽക്കുന്നത് പോലെ അവൾ കണ്ണുകളൊന്ന് അടച്ചു തുറന്നുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്താ? അവൾ അവൻ്റെ കയ്യിൽ കിടന്ന് കുതറിക്കൊണ്ട് ചോദിച്ചതും അവൻ ഒന്നുകൂടി അവളെ അവൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചു. അവൻ്റെ ചൂട് നിശ്വാസം അവളുടെ മുഖത്ത് തട്ടിയതും അവൾ വിയർക്കാൻ തുടങ്ങി. സാർ.
അവളെ അകറ്റാതെ തന്നെ അവനൊന്ന് മൂളി. ആരേലും കാണും, അപ്പോ ആരും കണ്ടില്ലെങ്കിൽ കുഴപ്പമില്ല അല്ലേ? അവൻ കുസൃതി ചിരിയോടെ അവളോട് ചോദിച്ചതും അവൾ തല താഴ്ത്തി നിന്നു. എൻ്റെ മാതാവേ, കോളേജിലെ ജാൻസി റാണിക്ക് നാണമൊക്കെ വരുവോ? അവൻ അവളുടെ മുഖം കൈകൊണ്ട് ഉയർത്തിക്കൊണ്ട് ചോദിച്ചു. ഞാൻ പൊക്കോട്ടെ സാർ? അവൾ അവൻ്റെ കൈ വിടിയിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്ക് നിന്നോട് ഒരു കാര്യം പറയാനുണ്ട്. അവൻ അവളുടെ മുഖം കൈകളിൽ എടുത്തുകൊണ്ട് പറഞ്ഞു. അവൾ എന്താണെന്നുള്ള രീതിയിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്. ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. നിന്നെ കോളേജിൽ വെച്ച് കണ്ട നാൾ മുതൽ എൻ്റെ മനസ്സിൽ കയറി കൂടിയവളാണ് നീ. പിന്നെ നിന്നെ വഴക്കു പറയുന്നത് നിന്നെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി മാത്രമായിരുന്നു. എല്ലാ കുട്ടികളും എൻ്റെ ഒരു നോട്ടം കിട്ടാൻ പോലും കൊതിക്കുമ്പോൾ നീ എന്നെ നോക്കാതെ ക്ലാസ്സിൽ കിടന്നുറങ്ങും. നിന്നെ കാണാൻ വേണ്ടി ക്ലാസ്സിലേക്ക് ഞാൻ വരുമ്പോൾ എനിക്ക് മുഖം പോലും തരാതെ നീ കമഴ്ന്ന് കിടന്നുറങ്ങുന്നത് കാണുമ്പോൾ എനിക്ക് ദേഷ്യം വരും. നിന്റെ മുഖം കാണാൻ വേണ്ടിയാ ഓരോന്ന് പറഞ്ഞ് നിന്നെ എഴുന്നേൽപ്പിക്കുന്നത്. അത്രയ്ക്ക് എനിക്ക് ഇഷ്ടമായിരുന്നു നിന്നോട്. ഞാനത് തുറന്നു പറഞ്ഞാൽ കോളേജിൽ നിനക്കും ഒരു പേരാകും. പിന്നെ അത് നിന്റെ പഠിത്തത്തിനെയും ബാധിക്കും. അതുകൊണ്ട് മാത്രമാണ് നിന്റെ മുൻപിൽ ഞാൻ മനസ്സ് തുറക്കാഞ്ഞത്. അന്ന് നീ എന്നെ തെറ്റിദ്ധരിച്ചപ്പോൾ എനിക്ക് എന്ത് വിഷമമായെന്നറിയോ? നാണക്കേടിനേക്കാൾ എന്നെ ബാധിച്ചത് നിന്റെ തെറ്റിദ്ധാരണയായിരുന്നു. നീ വന്ന് സോറി പറഞ്ഞപ്പോഴും എൻ്റെ പ്രണയം നീ അറിയാതിരിക്കാൻ ഞാൻ ശ്രമിച്ചു. നിന്നെ പറിച്ചു മാറ്റാൻ ഞാൻ ഒരുപാട് ശ്രമിച്ചു നോക്കി. പക്ഷേ എനിക്ക് പറ്റിയില്ല. ഇവിടെ വന്ന അന്ന് നിന്നെ കണ്ടപ്പോൾ എൻ്റെ സകല നിയന്ത്രണവും പോയി. അതാ അന്ന് ഞാൻ അങ്ങനെ. എൻ്റെ കണ്ണിൽ നീ ഒരിക്കൽ പോലും നിന്നെ കണ്ടില്ലേ മോളെ? അവൻ അവളുടെ മുഖം കയ്യിലെടുത്തുകൊണ്ട് ചോദിച്ചതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഇച്ചായ, അവൾ വിളിച്ചതും അവൻ അവളുടെ മുഖം മുഴുവൻ ചുംബനങ്ങൾ കൊണ്ട് മൂടിയിരുന്നു. അവൾ കണ്ണുകളടച്ച് അതെല്ലാം സ്വീകരിച്ചു. അവൻ അവളെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് നിർത്തി. അവളും അവനെ ഇറുക്കി പുണർന്നിരുന്നു. എത്ര നേരം അങ്ങനെ നിന്നെന്ന് അവർക്ക് തന്നെ അറിയില്ലായിരുന്നു. പെട്ടെന്ന് മിന്നലിനൊപ്പം ഇടിവെട്ടിയതും അവൾ അവനിൽ നിന്നും അകന്നു മാറി. അവനെ നോക്കി ചിരിച്ചുകൊണ്ട് അവൾ താഴേക്കോടി. നേഹയെ കാണാതെ ഇറങ്ങിയതാണ് മീനു. അവൾ റൂമിന് വെളിയിൽ ഇറങ്ങിയതും മിന്നലും ഇടിയും വെട്ടിയത്. അവൾ തിരിഞ്ഞോടാൻ നിന്നതും ആരെയോ തട്ടി നിന്നു. അവൾ കണ്ണുകൾ തുറന്നു നോക്കിയതും തന്നെ നോക്കി ദഹിപ്പിക്കുന്ന അപ്പുവിനെയാണ് കണ്ടത്. ആ കണ്ണുകളിൽ എന്തായിരുന്നെന്ന് മനസ്സിലാക്കാൻ അവൾക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. അവളെ മാറ്റി നിർത്തി പോകാൻ തുടങ്ങിയ അപ്പുവിൻ്റെ കയ്യിൽ പിടിച്ച് അവൾ നിർത്തി. ഇച്ചായ പ്ലീസ്, എന്നോട് പിണങ്ങല്ലേ? അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞിട്ടും അവൻ അവളെ തിരിഞ്ഞു നോക്കിയില്ല. ഇച്ചായ, കയ്യിന്ന് വിടടി. ഇല്ല, ഞാൻ വിടില്ല. ഞാൻ ചെയ്തത് തെറ്റാ. അതിന് ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്തോളാം. എന്നോട് പിണങ്ങി നടക്കല്ലേ പ്ലീസ്. എന്നെ കാണുമ്പോൾ ഇങ്ങനെ മുഖം തിരിക്കല്ലേ. എനിക്ക് എന്ത് വിഷമമാണെന്ന് അറിയോ അതൊക്കെ. ശരി, ഞാൻ നിന്നോട് സംസാരിക്കാം. നീ പറയുന്നതൊക്കെ ഞാൻ കേൾക്കാം. പക്ഷേ നീ എനിക്ക് വേണ്ടി ഒരു കാര്യം ചെയ്യണം. അവൻ തിരിഞ്ഞു നിന്ന് അവളോട് പറഞ്ഞു. അപ്പോഴും അവൾ ആ കൈ വിട്ടിരുന്നില്ല. എന്താ ഞാൻ ചെയ്യേണ്ടത്? അവൾ അവൻ്റെ കൈ വിടിയിച്ചുകൊണ്ട് ചോദിച്ചു.
അവൻ അവളുടെ കയ്യിൽ പിടിച്ച് അവൻ്റെ റൂമിലേക്ക് കയറ്റി ഡോറടച്ച് കുറ്റിയിട്ടു. എന്താ, എന്തിനാ ഡോറടച്ചത്? അവൾ വെപ്രാളത്തോടെ ചോദിച്ചു. അതിപ്പോ എല്ലാരെയും കാണിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലല്ലോ. അവൻ കണ്ണുകളിറുക്കി കുസൃതി ചിരിയോടെ തിരികെ ചോദിച്ചു. അവൾ സംശയത്തോടെ അവനെ നോക്കിയതും അവനവൻ്റെ ഷർട്ട് ഊരി മാറ്റി. എനിക്ക് പോണം ഇച്ചായൻ, കതക് തുറക്ക്. അവൾ അവനെ തള്ളി മാറ്റി കതക് തുറക്കാനായിട്ട് പോയതും അവൻ അവളെ വലിച്ച് ബെഡിലേക്കിട്ടിരുന്നു. നീയല്ലേ പറഞ്ഞേ നീ എനിക്ക് വേണ്ടി എന്തും ചെയ്യുമെന്ന്? പ്ലീസ് ഇച്ചായ, ഞാൻ പൊയ്ക്കോട്ടെ. അവൾ അവൻ്റെ മുൻപിൽ തൊഴുതുകൊണ്ട് പറഞ്ഞതും അവൻ അവളെ ബെഡിൽ നിന്നും വലിച്ചെഴുന്നേൽപ്പിച്ച് അവൻ്റെ മുൻപിലേക്ക് നിർത്തി. ആദ്യം ഒരു ബന്ധത്തിൽ വേണ്ടത് എന്താണെന്ന് നിനക്കറിയോ? പരസ്പര വിശ്വാസമാണ്. ഞാൻ ഇത്രയും കാണിച്ചപ്പോൾ നീ എന്താ കരുതിയേ, ഞാൻ നിന്നെ പീഡിപ്പിക്കാൻ പോകുവാണെന്ന് അല്ലേടി? നമ്മൾ പ്രേമിച്ച സമയത്ത് എപ്പോഴെങ്കിലും ഞാൻ നിന്റെ ശരീരത്ത് കൈവച്ചിട്ടുണ്ടോ? ഉണ്ടോടി? ഈ വിശ്വാസം ഇല്ലാത്തത് കൊണ്ടല്ലേ നീ അന്നും എന്നെ. ദേഷ്യത്തോടെ തുടങ്ങിയ അവൻ്റെ ശബ്ദം അവസാനം ഇടറിപ്പോയിരുന്നു. ഇല്ല. അവൾ അവൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു. ആദ്യം നീ എൻ്റെ പ്രണയത്തെ ഒന്ന് വിശ്വസിക്ക്, എന്നിട്ട് മതി ബാക്കി. അവൻ അത്രയും പറഞ്ഞിട്ട് ഷർട്ട് എടുത്തിട്ട് തിരിഞ്ഞ് കതക് തുറക്കാനായി തുടങ്ങിയതും അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് മുൻപിലേക്ക് വന്നു നിന്നു. അവൻ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവളെ നോക്കി. അവൾ അവൻ്റെ കാലിലേക്ക് കയറി നിന്നുകൊണ്ട് അവൻ്റെ ചുണ്ടിലേക്ക് ചുണ്ടു ചേർത്തു. ആദ്യമൊന്ന് പകച്ചു പോയെങ്കിലും അവൻ അവളെ അരയിലൂടെ കൈയിട്ടുകൊണ്ട് വാതിലിനോട് ചേർത്ത് നിർത്തി. അവൾ അവൻ്റെ ചുണ്ടുകളിലൊന്ന് മുത്തിക്കൊണ്ട് മാറാൻ ശ്രമിച്ചതും അവൻ അവളുടെ കഴുത്തിൽ പിടിച്ചുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് ചേർത്തു. ആദ്യമൊന്ന് അമ്പരന്ന് കണ്ണുകൾ തുറന്ന് നോക്കിയെങ്കിലും അവളും പതിയെ ആ ചുംബനത്തിൽ ലയിച്ചു തുടങ്ങിയിരുന്നു. ചുണ്ടുകളിൽ നിന്നും നാവുകളിലേക്കും ആ ചുംബനം വഴിമാറിയതും അവൾ അവൻ്റെ നെഞ്ചിൽ അമർത്തിപ്പിടിച്ചു. ഷർട്ടിൻ്റെ ബട്ടൺസ് തുറന്നിരുന്നതിനാൽ അവളുടെ നഖങ്ങൾ കൊണ്ട് അവൻ്റെ നെഞ്ച് നീറുന്നുണ്ടായിരുന്നു. എങ്കിലും അവൻ അവളെ മോചിപ്പിച്ചില്ല. അവളുടെ കൈവിരലുകൾ അവൻ്റെ നെഞ്ചിൽ അമരുന്നതനുസരിച്ച് അവൻ്റെ ആദ്യ ചുംബന ലഹരിയിൽ അവർ രണ്ടും സ്വയം മറന്നിരുന്നു. ഇടിവെട്ടിയതും മിന്നലടിച്ചതും കറണ്ട് പോയതും ഒന്നും അവരറിഞ്ഞിരുന്നില്ല. അവരുടെ രണ്ടുപേരുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. ചുംബനത്തിൻ്റെ മാധുര്യത്തോടൊപ്പം കണ്ണുനീരിൻ്റെ ഉപ്പുരസവും കൂടി കലർന്നു. അവൾക്ക് ശ്വാസം മുട്ടിയതും അവൾ അവൻ്റെ ഷോൾഡറിൽ അമർത്തിപ്പിടിച്ചു. അവളുടെ കണ്ണുനീർ അവൻ്റെ ഷർട്ടും നെഞ്ചും നനച്ചിരുന്നു. അവൻ അവളെ മുറുക്കി പിടിച്ചുകൊണ്ട് നെറുകയിൽ ചുംബിച്ചു.